Audio Jungle.
Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീടും സ്ഥലവും ഭരണങ്ങാനം അടുത്തായിട്ടാണ്. പാലായിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ ദൂരത്തിൽ ഭരണങ്ങാനം അടുത്തായിട്ട് 1 ഏക്കർ 78 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂമിൻ്റെ ഏകദേശം 7 വർഷത്തോളം പഴക്കമുള്ള ഒരു വീടിൻ്റെ ദൃശ്യങ്ങളുമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല നിരപ്പായിട്ട് കിടക്കുന്ന ബസ് റോഡിൽ നിന്നും 100 മീറ്റർ ദൂരത്തിൽ അതിമനോഹരമായിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ്. വീട് ഒന്ന് പെയിൻറ്റിങ്ങിൻ്റെ കുറവുണ്ട്, പെയിൻ്റ് അടിക്കാറായതാണ്, പെയിൻ്റ് അടിച്ചിട്ടില്ല. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ മുറ്റമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുറ്റത്തെല്ലാം ഈ റബ്ബറല വീണ് ഇല കൊഴിയുന്ന സമയമായതിൻ്റെ പുറത്ത് റബ്ബറലകൾ വീണ് ഒരുപാട് കിടപ്പുണ്ട്. നല്ല വിശാലമായിട്ടുള്ള ഒരു മുറ്റമാണ്. ഇതാണ് വീട്. ഒന്ന് പെയിൻറ്റിങ്ങിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. നല്ല 3 ബെഡ്റൂമിൻ്റെ ഒരു വീടാണ്. ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളമുണ്ട്. ബസ് റൂട്ടുമായിട്ട് 100 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നല്ല നിരപ്പായിട്ട് കിടക്കുന്ന ഇതാണ് നമ്മുടെ റോഡിൽ നിന്ന്, ടാർ റോഡിൽ നിന്നും നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ് ഇത്. ഇത്രയും ഭാഗം ഒരു 4 സെൻറ്റോളം മൺ റോഡാണ്. അത് നമ്മുടെ വീട്ടിലേക്ക് മാത്രമുള്ള റോഡാണ്, നമ്മുടെ പ്രൈവറ്റ് വഴിയാണ്. അത് മാത്രമേ ഉള്ളൂ. ഏകദേശം 4 സെൻറ്റോളം ഉണ്ട് ആ റോഡിൻ്റെ സ്ഥലം കൂട്ടുവാണെങ്കിൽ. അത്രയും ഭാഗം മൺ റോഡാണ്. ബാക്കിയുള്ള നമുക്ക് ടാർ റോഡാണ്. ഇതാണ് വീടിൻ്റെ ഒരു സൈഡാണ് നമ്മൾ കാണുന്ന ഫ്രണ്ട് വ്യൂ ആണ്. ഫ്രണ്ടിൽ നിന്ന് നമ്മളൊരു സൈഡിലേക്ക് കാർ പോർച്ചുണ്ട് സെപ്പറേറ്റ് ആയിട്ട്. ട്രഫോൾഡ് ഷീറ്റ് ഇട്ട് ഇരിക്കുന്ന ഒരു കാർ പോർച്ചുണ്ട്. അതുപോലെ തന്നെ എല്ലാം കോമ്പൗണ്ട് വാൾ തീർന്ന് കിടക്കുന്ന നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഈ വീടിനേക്കഴിഞ്ഞും കൂടുതൽ ഇതിൻ്റെ പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഇതിൻ്റെ സ്ഥലത്തിനാണ്. കാരണം ഇത്ര നിരപ്പായിട്ട് കിടക്കുന്ന റബ്ബറാണ്, കംപ്ലീറ്റ് റബ്ബറാണ്. റബ്ബർ ഏകദേശം ഒരു വശം വെട്ടി കഴിഞ്ഞതാണ്. എന്നാലും നല്ല മനോഹരമായിട്ടുള്ള ഈ സ്ഥലം കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരും അത് നോക്കി നിന്ന് പോകും. കാരണം അത്ര നിരപ്പായിട്ട് നല്ല റബ്ബറുകൾ നിൽക്കുന്ന 105 6 6 105 റബ്ബറുകളാണ് ഈ സ്ഥലത്തുള്ളത്. ഒരു വശം വെട്ടി കഴിഞ്ഞിട്ടുള്ള റബ്ബറായതിൻ്റെ പുറത്ത് നല്ലവണ്ണം നല്ല വെട്ടുവാണ്. കാരണം വെട്ടി വശവും നമുക്ക് വെട്ടാം. അത്ര നല്ല കായം വീഴാത്ത നല്ല ടാപ്പിങ്ങാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് നല്ല വലിപ്പമുള്ള റബ്ബറാണ്. വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 105 പഴയ 105 ആയി കഴിയുമ്പോഴത്തേന് നല്ല ഇവിടുത്തെ സ്ഥലത്തിൻ്റെ ആ വളക്കൂറിൻ്റെ ഇതാണ്, നല്ല വലിപ്പമുള്ള റബ്ബറാണ്. നമുക്കിനിയും റബ്ബർ വെട്ടാം.
അതുപോലെ നിൽക്കുന്ന ഇതാണ്, അത് കിണറാണ് കാണിക്കുന്നത്. കിണർ നല്ല വെള്ളമുള്ള കിണറാണ്, ഒരിക്കലും വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള ഏരിയ അല്ല. ഇതാണ് നമ്മൾ കോമ്പൗണ്ട് വാളിനുള്ളിൽ നിന്ന് നമ്മുടെ പറമ്പിലേക്കുള്ള ഒരു ഗേറ്റ് വെച്ചിട്ടുണ്ട്. ആ ഗേറ്റ് തുറന്ന് നമ്മളിപ്പോൾ ഇറങ്ങിയിരിക്കുന്നതാണ്. ഇതാണ് റബ്ബറാണ് ഈ കാണുന്ന ഇത്. ഇതിങ്ങനെ നിരപ്പായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ ഇടയ്ക്കൂടിയൊക്കെ ജാതി നിപ്പുണ്ട്. ഈ ഭാഗത്തേ ഉള്ളൂ റബ്ബർ ഒരു അല്പം കുറവുണ്ടെന്ന് തോന്നുന്ന ഇത്. ബാക്കിയുള്ളിടത്തെല്ലാം നല്ലവണ്ണം നല്ല വലിപ്പമുള്ള റബ്ബറുകളാണ്. 105 റബ്ബർ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം. ഞങ്ങളിടുന്ന വീഡിയോകൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കൂടെ ഞങ്ങൾ വീഡിയോ ഇടുന്നുണ്ട്. നല്ല വീടിൻ്റേതും സ്ഥലത്തിൻ്റേതും പ്ലോട്ടുകളുടെ എല്ലാം വീഡിയോ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും സ്ഥലങ്ങളോ വീടുകളോ പ്ലോട്ടുകളോ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ബെറ്റർ ഹോംസിൽ നിന്ന് സത്യസന്ധമായ രീതിയിൽ നിങ്ങൾക്ക് ഇവയെല്ലാം കിട്ടുന്നതായിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. നല്ല കണ്ടം പോലെ കിടക്കുന്ന സ്ഥലമാണ്. എത്ര മനോഹരമായിട്ട് നല്ല നിരപ്പായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അതാണ് ഈ റബ്ബറെല്ലാം റബ്ബറെല്ലാം പള്ള വെട്ടാറായതാണ്. അങ്ങനെ പള്ളയുടെ ഒരു നല്ലവണ്ണം തോട്ടത്തിലെ പള്ളയുണ്ട്. ആ പള്ളയെല്ലാം കൂടി വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയുള്ള ഒരൊറ്റ ലെവലിൽ നല്ല പന്തുകളിക്കോർട്ട് പോലെ കിടക്കുന്ന സ്ഥലമാണ്. ഇതൊരു മിഷ്യൻ പെരയായിരുന്നു. ഇതുണ്ട്, നല്ല വലിപ്പമുള്ള മരമാണ്. 105 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സുന്ദരം. ഇതിനൊക്കെ ഒരു 5 മരത്തിൻ്റെ ഒരു ഷീറ്റ് കിട്ടും. അതുപോലെയുള്ള റബ്ബറാണ്. നല്ല ഇലഭാരമുള്ള നല്ല വലിപ്പമുള്ള റബ്ബറാണ്. നല്ല ഇനി റബ്ബർ വെട്ടിക്കളഞ്ഞാലും നമുക്ക് റംബൂട്ടാനോ അതുപോലുള്ള കൃഷികൾക്കൊക്കെ നല്ല സുന്ദര സ്ഥലമാണ്. നമുക്ക് ഈ ഭൂമി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇതിനെപ്പറ്റി സ്ഥലത്തിനെപ്പറ്റി അറിയാവുന്ന ആൾക്കാർ അത് മാറിപ്പോവില്ല. കാരണം അത്ര മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഇതുപോലെയുള്ള സ്ഥലങ്ങൾ നമുക്ക് 2 ഏക്കർ സ്ഥലം ഒരേ നിരപ്പിൽ ഒക്കെ ഇതുപോലെ കിട്ടാനായിട്ട് നമുക്ക് കിട്ടും, സ്ഥലങ്ങൾ കിട്ടും. പക്ഷേ അതുപോലെയുള്ള വിലകളും ആയിരിക്കും. ഇതൊക്കെ പ്ലോട്ട് പൊട്ടിച്ച് കൊടുക്കാൻ തന്നെ അതെങ്കിൽ വില്ലയോ അതുപോലെയുള്ള വില്ല കോമ്പൗണ്ടോ എന്ത് പർപ്പസിനും പറ്റുന്ന ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഇൻഡസ്ട്രിയലായിട്ട് പറ്റിയല്ല, കാരണം ഇത് റെസിഡൻഷ്യൽ ഏരിയ ആണ്. ബാക്കി അതുപോലെ വില്ലകൾക്കൊക്കെ പണിത് കൊടുക്കാനാന്ന് പറഞ്ഞാൽ നല്ല സുന്ദര സ്ഥലമാണ്. കാരണം അതുപോലെ ഇനിയിപ്പം പ്ലോട്ട് പൊട്ടിച്ച് കൊടുക്കാനാണെന്ന് പറഞ്ഞാലും ബസ് റൂട്ടുമായിട്ട് 100 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പ്ലോട്ടായിട്ടും പോകുന്ന ഏരിയ ആണ്. ഇതിൻ്റെ അകത്തൊന്നും എർത്ത് വർക്കില്ല. ഒരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എർത്ത് വർക്കിൻ്റെ ആവശ്യമില്ല. കാരണം വാനം മാന്തി തറ കെട്ടി വെച്ചാൽ മതി. കാരണം അത്ര നിരപ്പായിട്ടാണ് ഇത് ഈ പള്ളയൊക്കെ നിൽക്കുന്നതിൻ്റെ പുറത്താണ് നമുക്ക് അത്രയും ഒരു പിന്നെ അത്ര ഭംഗിയായിട്ട് നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ആ വ്യൂ ശരിക്ക് പള്ള നിൽക്കുന്നതിൻ്റെ പുറത്ത് കാണാൻ പറ്റിയില്ല. പള്ളയൊക്കെ വെട്ടിയിട്ട് കഴിഞ്ഞാൽ നല്ല സുന്ദര സ്ഥലമാണത്. ഈ സ്ഥലത്തിനാണ് ഈ വീടിൻ്റെ കഴിഞ്ഞ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഈ സ്ഥലത്തിനാണ്. കാരണം വീടെന്ന് പറഞ്ഞാൽ ഒരു സാധാരണ വീട് നല്ല ഒരു എലിവേഷനെ തീർത്തിരിക്കുന്ന 3 ബെഡ്റൂമിൻ്റെ ഏകദേശം 8 വർഷത്തോളം പഴക്കമുള്ള വീടാണ്. ഞാൻ വീടിൻ്റെ അകം കാണിച്ചിട്ടില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇവിടെ വാടകക്കാർ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് വീടിന് ഉള്ളിൽ കയറിയിട്ടില്ല. 3 ബെഡ്റൂമേ ഉള്ളൂ. നമുക്കറിയാം അത്ര ഒരു 3 ബെഡ്റൂമിൻ്റെ വീടിന് ഏകദേശം ഇത് 1800 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടാണ്. 2 നിലയായിട്ടാണ്. താഴത്തെ നില 2 ബെഡ്റൂമും മുകളിലൊരു ബെഡ്റൂമും ആയിട്ടാണ്. മുകളിലേക്ക് വേണം പണിയേണ്ടവർക്ക് പണിയാം. ഒന്ന് പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ നല്ല സുന്ദരം വീടാണ്. അതിൻ്റെ ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു കുറവേ ഉള്ളൂ. അന്ന് ആ വീട് പണിതപ്പം പെയിൻ്റ് അടിച്ചതല്ലാതെ പിന്നെ അടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള സംശയമാണ്. കാരണം ഏക്കാലും അതിൻ്റെ പുറമേയൊക്കെ ഇച്ചിരി പായലുമൊക്കെ പിടിച്ച് അതെല്ലാം കൂടി ഒന്ന് വീടെല്ലാം കൂടി ഭംഗിയാക്കിയിട്ടാൽ നല്ലൊരു വീടും സ്ഥലവുമാണ്. കാരണം കൃഷി ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇതിൽ കൂടിയ നമുക്കൊരു നല്ല സ്ഥലം പ്രതീക്ഷിക്കാനില്ല. ഈ സ്ഥലത്തിനും വീടിനൂടി സെല്ലറ് ചോദിക്കുന്ന വില 2.25 കോടിയാണ്. വില നെഗോഷ്യബിളാണ്. വീട് വന്ന് സ്ഥലം വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് സെല്ലറുമായിട്ട് നേരിട്ട് സംസാരിച്ച് വിലയിൽ ധാരണയാകാവുന്നതാണ്. ഇപ്പോൾ ചോദിക്കുന്ന വില 2.25 കോടി എന്നുള്ള ഇതേ ഉള്ളൂ, നെഗോഷ്യബിളാണ്. അപ്പം നമുക്ക് 2.25 കോടി എന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വില വെച്ച് നോക്കുമ്പോൾ ഒരു പ്ലോട്ട് വെച്ചെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ നമുക്ക് ആ വില ഈ ഭാഗത്ത് ലാൻഡ് വാല്യൂ ഉള്ളതാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വില ചോദിക്കുന്നത്. എന്നാലും വില നെഗോഷ്യബിളാണ്. ഈ വീടിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് എന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 8156873501. പാലാ ഭരണങ്ങാനം അടുത്തായിട്ടാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. പള്ളി, സ്കൂള് ഇതെല്ലാം അടുത്തുണ്ട്. പാലായുമായിട്ട് ഏകദേശം 8 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പൈകയൊക്കെ ആയിട്ട് നമുക്ക് പൈകയ്ക്ക് വേണേലും പോകാം. ഭരണങ്ങാനമുണ്ട്, പൈകയുണ്ട്, പാലാ ഉണ്ട്. ഇതിനെല്ലാം സെൻട്രലായിട്ട് കിടക്കുന്ന ഒരു വീടും സ്ഥലവുമാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. കാരണം വീടിനെ കഴിഞ്ഞുപരി വീടും നല്ല ഭംഗിയുള്ള വീടാണ്. പെയിൻ്റ് അടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അതിൻ്റെ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത് ഒരു പ്രത്യേക അട്രാക്ഷനാണ്. നമ്മുടെ വീടിൽ നിന്ന് ഈ സ്ഥലത്തേക്ക് ഇത് റോഡിലേക്കുള്ള ദൂരമാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഏകദേശം 4 സെൻറ്റ് സ്ഥലത്തോളം മൺ റോഡാണ്. അത് നമുക്ക് വീട്ടിലേക്ക് മാത്രമുള്ള നമ്മളുടെ വഴിയാണ്. ഇത് പ്രൈവറ്റ് റോഡാണ്, നമ്മുടെ വീട്ടിലേക്ക് മാത്രം. ഇതാ ഇവിടെ മാത്രം ഇതാണ്. ഇവിടെ കോൺക്രീറ്റ് റോഡ്, ടാറിങ് റോഡിലേക്കാണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്.